2016-ൽ പുറത്തിറങ്ങിയ ആനന്ദം എന്ന ചിത്രത്തിലൂടെ മലയാളത്തിൽ അരങ്ങേറ്റം കുറിച്ച നടിയാണ് അനാർക്കലി മരിക്കാർ. പിന്നീട് വിമാനം, ഉയരെ, B32 മുതൽ 44 വരെ തുടങ്ങി നിരവധി ചിത്രങ്ങളിലൂടെ ശ്രദ്ധേയമായ പ്രകടനമാണ് അനാർക്കലി നടത്തിയത്. അടുത്തിടെ പുറത്തിറങ്ങിയ മന്ദാകിനി ഗഗനചാരി എന്ന ചിത്രത്തിലും മികച്ച പ്രകടനമാണ് കാഴ്ചവെച്ചത്. ആനന്ദത്തിലൂടെ കടന്നുവന്ന അനാർക്കലി സഹനടിയായി കയ്യടി നേടിയ ശേഷമാണ് നായികയാകുന്നത്. ഓൺ സ്ക്രീനിൽ എന്നതുപോലെ തന്നെ ഓഫ് സ്ക്രീനിലെ തന്റെ തുറന്ന സംസാരത്തിലൂടെയും നിലപാടുകളിലൂടെയും കയ്യടി നേടാറുണ്ട് അനാർക്കലി. സോഷ്യൽ മീഡിയയിലും സജീവമാണ് അനാർക്കലി. ഇപ്പോഴിതാ തന്റെ സിനിമാ തിരഞ്ഞെടുപ്പുകളെക്കുറിച്ചും പ്രണയബന്ധത്തെക്കുറിച്ചും സംസാരിക്കുകയാണ് അനാർക്കലി മരിക്കാർ. സിനിമയെക്കുറിച്ച് നല്ല ധാരണയുള്ള കാമുകൻ ഉള്ളതുകൊണ്ട് തന്നെ സിനിമകൾ തിരഞ്ഞെടുക്കുന്നതിൽ അവൻ കുറെ സഹായിക്കാറുണ്ടെന്നാണ് അനാർക്കലി പറയുന്നത്. എന്നാൽ പോസ്റ്റ് അപ്പോക്കാലിപ്റ്റോ ഡിസ്റ്റോപ്പിയൻ ജേർണിയിൽ പുറത്തിറങ്ങിയ ഗഗനചാരി എന്ന ചിത്രം താൻ സ്വയം തിരഞ്ഞെടുത്തതാണെന്നും അനാർക്കലി മരിക്കാർ പറയുന്നു. എനിക്കൊരു ബോയ് ഫ്രണ്ട് ഉണ്ട്. സംവിധായകൻ ആകണമെന്നാണ് അവന്റെ ആഗ്രഹം. സിനിമയെക്കുറിച്ച് നല്ല ധാരണയുണ്ട്. കഥ കേട്ടാൽ അവനോട് സംസാരിക്കും എന്നാണ് താരം പറയുന്നത്. അതുപോലെ ചേച്ചിയോടും അഭിപ്രായം തേടും. അവർ രണ്ടുപേരുമാണ് ഇക്കാര്യത്തിൽ എന്നെ സഹായിക്കുന്നത്. അപൂർവമായി മാത്രമേ ഒറ്റയ്ക്ക് തിരഞ്ഞെടുക്കാറുള്ളൂ. ഗഗനചാരി അങ്ങനെ ഒറ്റയ്ക്ക് ഓക്കെ പറഞ്ഞ സിനിമയാണ്. ബോയ് ഫ്രണ്ടും ഞാനും ഇപ്പോൾ ഒരുമിച്ചാണ് താമസം. ഉമ്മച്ചി, ബാപ്പ, ചേച്ചി, അവന്റെ വീട്ടുകാർ അങ്ങനെ എല്ലാവർക്കുമറിയാം. ഇനി ഔപചാരികതയുടെ ആവശ്യം മാത്രമേയുള്ളൂ. അതുകൊണ്ട് പതുക്കെ മതിയെന്നാണ് തീരുമാനം. അഭിനയത്തിൽ തന്നെയാണ് ഇപ്പോഴത്തെ ശ്രദ്ധ എന്നാണ് അനാർക്കലി മരിക്കാർ പറയുന്നത്. മലയാള സിനിമയിൽ സ്ത്രീ കഥാപാത്രങ്ങളുടെ എണ്ണം കുറയുന്നുണ്ടോ എന്ന ചോദ്യത്തിനും താരം മറുപടി നൽകുന്നുണ്ട്. ഇപ്പോൾ മലയാള സിനിമയിൽ സ്ത്രീകൾക്ക് കൂടുതൽ പ്രാധാന്യം ലഭിക്കുന്നു എന്ന് വിശ്വസിക്കാനാണിഷ്ടം. സമീപകാലത്ത് ഇറങ്ങിയ ചില സിനിമകളിൽ സ്ത്രീ കഥാപാത്രങ്ങൾ കുറവാണെന്ന് കരുതി മലയാളം മൊത്തത്തിൽ അങ്ങനെയാണെന്ന് പറയാൻ പറ്റില്ല. സ്ത്രീ കഥാപാത്രം കുറവാണ്. അതുകൊണ്ട് കുറച്ചുപേർ വരട്ടെ എന്ന് പറഞ്ഞ് ഒരു സിനിമയിൽ സ്ത്രീകളെ തിരുകിക്കയറ്റേണ്ട ആവശ്യമുണ്ടെന്ന് തോന്നുന്നില്ല എന്നാണ് അനാർക്കലി പറയുന്നത്. അനാർക്കലിയുടെ ഉമ്മച്ചിയും ചേച്ചിയും സിനിമയിൽ സാന്നിധ്യം അറിയിച്ചവരാണ്. ഇരുവരെക്കുറിച്ചും താരം സംസാരിക്കുന്നുണ്ട്. ഞാൻ ഏറെ ഇഷ്ടപ്പെടുന്ന രണ്ട് സ്ത്രീകളാണവർ. ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ സ്വാധീനിച്ചിട്ടുള്ളത് ഉമ്മച്ചിയാണ്. ചെയ്യുന്ന കാര്യത്തിൽ ഏറെ ആത്മാർത്ഥതയാണ് ഉമ്മച്ചിക്ക്. ഇപ്പോൾ സിനിമയിൽ സജീവമായതോടെ ഉമ്മച്ചി അഭിനയവും ഡാൻസും പഠിക്കുന്നു. അതിനു മുൻപ് ഇന്റീരിയർ ഡിസൈനിങ്ങും പഠിച്ചു. എല്ലാ കാര്യത്തിലും ആക്റ്റീവാണ് ഉമ്മച്ചി. ചേച്ചിയും എന്നെ ഒരുപാട് സഹായിക്കുന്നു. ചേച്ചിക്ക് എല്ലാറ്റിനെക്കുറിച്ചും കൃത്യമായ ധാരണയും നിലപാടുമുണ്ട്. സംസാരിക്കുമ്പോൾ ഒരുപാട് അറിവ് കിട്ടും. തിരക്കഥ തിരഞ്ഞെടുക്കാൻ സഹായിക്കുന്നതിനൊപ്പം അഭിമുഖങ്ങളിൽ എങ്ങനെ സംസാരിക്കണമെന്നൊക്കെ ചേച്ചി ഉപദേശിക്കും എന്നും അനാർക്കലി പറയുന്നു.